സെക്കൻഡ് ബാക്കിലേക്ക് ഇരുന്ന ആൾക്കാരുകൾ നിന്നോട്ടോ. അച്ഛാ അങ്ങോട്ട് ഫ്രണ്ടിൽ നിന്നോട്ടോ.
ബാബാ സജിനി ഫ്രണ്ടിൽ എനിക്ക് തടസ്സാവില്ല.
ശരി, വരട്ടെ.
മൗനമായിട്ട് പ്രാർത്ഥന. എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ലഭിച്ച ഫണ്ട് ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച ഈ റോഡിൻ്റെ പരിപാടികൾ ആരംഭിക്കുക, ഉദ്ഘാടന പരിപാടികൾ ആരംഭിക്കുകയാണ്. പരിപാടിയുടെ സ്വാഗതം പറയുന്നതിന് വേണ്ടി ഈ വാർഡിൻ്റെ മെമ്പറായിട്ടുള്ള പ്രിയപ്പെട്ട സജിനി സന്തോഷിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുക.
നമ്മളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ വാർഡിൻ്റെ വികസനത്തിന് വേണ്ടി ഫണ്ട് ലഭിക്കുക എന്ന് വെച്ചാൽ പ്രയാസമുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം കഴിഞ്ഞ രണ്ട് ടേമായിട്ടാണ് ഞാൻ മെമ്പറായിട്ടിരിക്കുന്നത്. നമുക്ക് ബ്ലോക്കിൽ നിന്നോ പഞ്ചായത്തിൽ നിന്നോ അല്ല ജില്ലാ പഞ്ചായത്തിൽ നിന്നോ എം പിയിൽ നിന്നോ നമുക്ക് ഫണ്ടുകളൊന്നും ലഭിച്ചിട്ടില്ല. പക്ഷേ എന്നിരുന്നാലും കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മെമ്പറായിരിക്കുന്ന സമയത്ത് നമ്മുടെ B D Devasi M L എയുടെ ആസ്തി വികസന ലഭിച്ചത്. കാരണം അവരുടെ വെള്ളത്തിന് തടസ്സം നിൽക്കാത്ത രീതിയിൽ തന്നെ വർക്ക് നടത്തണം എന്നാണ് അവർ പറയുന്നത്. അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടായില്ലെങ്കിൽ പോലും എന്തായാലും അത് നീട്ടിപ്പിടിച്ച് നീട്ടിപ്പിടിച്ചാണ് ചെയ്യുന്നത്. പക്ഷെ ഇതിന് നേതൃത്വം നൽകി ഇതിനൊരു
ഓരോ വികസന പ്രവർത്തനവും ഈ നാട്ടിലെ സാധാരണക്കാരൻ്റെ നികുതി പണം ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഈ പാലം ഇവിടെ വാർഡ് മെമ്പറോട് സൂചിപ്പിച്ചു, വളരെ പ്രധാനപ്പെട്ട ഇവിടെ ഒരുപാട് ആളുകൾക്ക് ഉപകാരമുള്ള ഒരാവശ്യമാണ്. ഈ തീർത്ഥാടന കേന്ദ്രവുമായി ബന്ധപ്പെട്ടുകൊണ്ടും അതുപോലെ ഈ പ്രദേശത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളവും ദീർഘകാലമായിട്ടുള്ള ഒരാവശ്യം താൽക്കാലികമായ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് കാലാകാലങ്ങളിൽ ഈ ഇവിടെ ഗതാഗതം നടത്തിക്കൊണ്ടിരുന്നത്. ഈ വിഷയം ശ്രദ്ധയിൽ പെടുത്തിയപ്പോൾ അത് അനുവദിക്കാനും അത് ഏറ്റവും നല്ല രീതിയിൽ ഇപ്പോൾ ഗ്രാമപഞ്ചായത്ത് ഒക്കെ നല്ലൊരു ഇടപെടൽ ഈ ഇതിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും നന്നായി പൂർത്തീകരിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഈ അവസരത്തിൽ പങ്കുവെക്കുകയാണ്.
നമ്മുടെ നാട് വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വളരെ കാലങ്ങളായിട്ട് തകർന്നു കിടന്ന നമ്മുടെ മേച്ചിറ മുതൽ പുത്തുക്കാവ് ആളൂര് ഹൈവേ വരെയുള്ള ചാത്തൻ മാസ്റ്റർ റോഡ് അത് നമുക്ക് ഏറ്റവും മനോഹരമായിട്ട് പൂർത്തീകരിക്കാനായിട്ട് ഇപ്പോൾ സാധിച്ചു.
പ്രിയപ്പെട്ട Chalakudy M L A Shri Saneesh Kumar Joseph, വേദിയിലിരിക്കുന്ന ഗ്രാമപഞ്ചായത്തിൻ്റെ vice president Shri K G Rajeesh, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോയ് നെല്ലിശ്ശേരി, പ്രിയപ്പെട്ട വാർഡ് മെമ്പർമാരായിട്ടുള്ള പ്രനില ഗിരീശൻ, ഷീബ ജോയ്, ഷീബ ജോഷി, നമ്മുടെ ഗോപാലേട്ടൻ, നമ്മുടെ പള്ളി വികാരി മനോജ് ഫാദർ, അതുപോലെ മറ്റ് വിശ്വാസി സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട കോൺട്രാക്ടർ മാത്തച്ചൻ, മറ്റ് പ്രിയമുള്ളവരെ, മീഡിയ സുഹൃത്തുക്കളെ, ഒരു നാടിൻ്റെ വികസന കാര്യത്തിൽ നമ്മൾ രാഷ്ട്രീയം നോക്കരുത്.
ക്ഷേമം മനസ്സിലാക്കി, അവരുടെ വികാര വിചാരങ്ങൾ മനസ്സിലാക്കി, അവരുടെ പ്രതീക്ഷകൾ മനസ്സിലാക്കി, സ്വപ്നങ്ങൾ മനസ്സിലാക്കി ഓരോ പദ്ധതികളും സമയബന്ധിതമായിട്ട് നിർവഹിക്കുമ്പോഴാണ്. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ പ്രിയങ്കരനായ ചാലക്കുടി എം എൽ എ ആയ Shri Saneesh Kumar Joseph M L എയുടെ അസ്ഥി ഫണ്ടിൽ നിന്ന് ഇരുപത് ലക്ഷം രൂപ വരുന്ന ഈ പാലം നിർമ്മാണം പൂർത്തീകരിച്ച് ഇന്ന് ഈ നാടിനെ സമർപ്പിച്ചത്. ഈ അവസരത്തിൽ അച്ഛൻ വന്നിട്ട് ഇവിടെ കുറച്ച് നാളുകളായിട്ടുള്ളൂ. പക്ഷേ ഇവിടുത്തെ എല്ലാവർക്കും ഒത്തിരി സഹായങ്ങളും ഈ ഗ്രാമത്തിൻ്റെ വികസനത്തിന് വേണ്ടി അക്ഷീണം യത്നിക്കുന്ന ഒരു വ്യക്തിത്വമാണ് നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള എം എൽ എ.
എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാനായിട്ടുള്ള നമ്മുടെ എം എൽ എ, അധ്യക്ഷ, പഞ്ചായത്ത് പ്രസിഡന്റ്, മറ്റ് വേദിയിലെയും സദസ്സിലെയും പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
പ്രാധാന്യവും അതുപോലെ ഗ്രാമസഭകളിലൂടെ ആവശ്യങ്ങൾ ചോദിച്ചറിഞ്ഞ് നടപ്പാക്കി പോരുന്ന സാഹചര്യത്തിലൂടെ പോവുകയാണ്. ആ അത് സ്വീകരിച്ച്.